അല്ലെന്നേ, ഞാനിങ്ങനെ കാത്ത് ഇങ്ങനെ നോക്കിയപ്പോ പൊത്തിപ്പിടിച്ച് കളിക്കുന്നു.
മ്ലേച്ഛ സ്വഭാവക്കാരനാ ഇയാള്.
എന്താ ഇത് കളിച്ചേ?
ആമസോണിന്ന് പർച്ചേസിങ് എടുത്താ.
എടോ, സ്റ്റാൻഡിൽ വെക്കാൻ കുറച്ച് സമയം എടുക്കും, ഒരു മിനിറ്റ്.
ആ, ആക്കി എടുത്താ മതി.
ഓക്കെ അല്ലേ?
ആ, സ്റ്റാൻഡിൽ വെച്ചോ. എന്നിട്ട് ഒരാളെടുത്തോ.
അല്ല, എന്താ മിസ്രുവിന്റെ ഉദ്ദേശം?
അല്ല, ഒരാളെടുത്തോ. എന്തായാലും ഒരു ബൈക്ക് ഇറങ്ങിയല്ലേ പക്ഷേ.
എനിക്കുള്ള ആളാ?
ആ, എനിക്കുള്ള ഒരാളെടുത്തോ.
ആ, ആരുമില്ല, വരട്ടെ.
ആരെ വേണമെങ്കിലും എടുത്തോ.
ആരെങ്കിലും ഉണ്ടോ കരു അവിടെ?
ഇവിടെ
ആരെ വേണമെങ്കിലും.
ചിന്നത്തമ്പി ഉണ്ട്.
എടുക്കെടുക്കുന്ന ശ്രുതിയാണോ?
ചിന്നത്തമ്പി, ആ അതല്ലേ ചിന്നത്തമ്പി.
ആ, നിങ്ങള് രണ്ടാൾ നിന്നോ, ഞങ്ങള് രണ്ടാൾ നിൽക്കും.
ശ്രുതി, ഞാൻ ടീം, നിങ്ങൾ രണ്ട് ടീമേ.
ആ, പണിഷ്മെന്റ് എടുക്കണേ. മുക്കലും വിക്കലും ഇനി ആവൂല എന്ന് പറയണ്ട, ആദ്യം തന്നെ പറഞ്ഞുതരാം.
എടോ, ഈ സ്റ്റാൻഡ് ആദ്യം ഒന്ന് നേരെ വെക്കട്ടെ.
ആ, നെഞ്ഞി തൽക്കാണിനെ കൊണ്ട് പൊത്തി. ഇത് ഇതെപ്പാ നാട്ടിൽ തന്നെ.
ആ
ഇയാളെ കൈ കിട്ടുവേ, ഞാൻ തിരിച്ചെത്തട്ടെ. ഇയാളെ കിട്ടുവേ, കരിമികളെ കിട്ടുവേ.
ആസിഫുണ്ട്, ആസിഫുണ്ട്, ആസിഫിനെ എടുക്ക്.
വേണ്ട, ശ്രുതി ഉണ്ടല്ലോ, ശ്രുതിനെ
ആ, ശ്രുതിനെ
സുധില്ല,
എടുക്ക്.
എടുത്തോ. ആരെയാലല്ലേ എടുത്തോ.
സുധില്ല, സുധി നൗഫലും സ്നേഹം ഉണ്ടെങ്കിൽ ഇല്ലാന്ന്.
പ്ലേറ്റ് മാൻ ഉണ്ട്, പ്ലേറ്റ് മാൻ.
ആ, എടുത്തോ. നിങ്ങളെ രണ്ടാൾ നിന്നോ. ഓക്കെ.
ഹലോ, ഈ ഒരു 10 മിനിറ്റിനുള്ളിൽ എത്തോ?
പ്ലേറ്റ് നമ്മള് രണ്ടുപേരെ ടീമാ, ഇവര് രണ്ടുപേരും ടീമാ.
ക്രൂരനായ കരീം,
ഹലോ,
ഉസ്മാനെ,
10 മിനിറ്റിനുള്ളിൽ വാ. ഇത് നമ്മളെല്ലാരും
ഉസ്മാനില്ലാടാ.
ക്രൂരനായ കരീമേ,
വീട്ടിൽ വന്നിട്ട് ഇവിടെ എല്ലാരും ഇല്ലേ? അതിന്റെ ഇടയിൽ കൂടി പോണേ ചെറിയ ചെറിയ
വാക്കിന് വില വേണ്ട,
വില വേണം, വില വേണം.
ഒരു പ്രശ്നം
വാക്കിന് വില.
സത്യം.
ഒരു 150 വട്ടം എന്നോട്,
ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. പണിഷ്മെന്റ് ഭയങ്കര സ്ട്രോങ്
അതൊക്കെ നമുക്ക് മനസ്സിലായി.
ഒരു
ആണെങ്കിൽ ഞാൻ ഇറങ്ങാം,
അവിടെ പറഞ്ഞിട്ട് ഞാൻ
10,000
അതായിരിക്കും ബെറ്റർ.
വിളിക്കണത്.
വട്ടം എന്നോട് ചോദിച്ചു, വരാൻ പറ്റുന്ന
ഒന്ന് വാ പ്ലീസ്.
നിലപാടാണ് ഉയിര്.
മാത്രം പറ, വരാൻ പറ്റുന്ന മാത്രം വാക്ക് വരാൻ പാടുള്ളൂ.
ഭയങ്കര സൗണ്ട് വരുന്നത്.
ഓക്കെ, അതൊക്കെ ഓക്കെ. ഈ ഒന്ന് വാ, എനിക്ക് വേണ്ടിട്ട് വാ.
അറ്റ്ലീസ്റ്റ് വിളിച്ചാ ഒരു ഫോൺ എടുക്കാനുള്ള മാന്യത കാണിക്കണം.
വാ.
അല്ലെങ്കിൽ തിരിച്ചു വിളിച്ചിട്ട് പറയണം മച്ചാനെ വരില്ല.
അത് ഓക്കെ, നമുക്ക് മനസ്സിലായി. ഇജ്ജ് ഇങ്ങോട്ട് വാ.
ഒരു 10,000 വട്ടം എന്നോട് ചോദിച്ചു, പറ്റുമെങ്കിൽ മാത്രം എസ് പറയും, പറ്റുമെങ്കിൽ മാത്രം എസ് പറയും.
ഇല്ലാതെ ഇജ്ജ് വാക്കേക്ക് വാ, വാക്ക് കൊടുത്തിട്ടില്ല. ഓക്കെ, ഇജ്ജ് വാ.
അന്നെ കാത്തിലൂടെ അഞ്ചാൾക്കാര് വലേ, അഞ്ചാൾക്കാര് വലേ, അഞ്ചാൾക്കാര് ഇപ്പോഴും ഇവിടെ ഇരിക്കുക. ഈ പറഞ്ഞ ചിക്കനും മസാലയും ചാക്കും ചൗരിയും പേപ്പറും സിഗരറ്റും ഒക്കെ പിടിച്ചിട്ട്.
ഇനി ഞാൻ പോട്ടെ ഇവിടുന്ന്.
ഓക്കെ, ഇപ്പൊ കളിക്കുവാ പ്ലേറ്റ് മേലെ.
ആ കളിക്കുന്നുണ്ട്, ഇന്നൊരു കളിയുണ്ട് കരീമിനെതിരെ,
ഓക്കെ, ഒരു കാര്യം പറയട്ടെ.
ആ, ഓക്കെ, ഞാനും കരീമും
കരീമിനെതിരാണ് ഞങ്ങള്. ആ
അന്ന് പ്ലേറ്റ്
നിങ്ങൾ രണ്ടാളും.
മിക്കവാറും ഒന്ന് രണ്ട്
ഞാനിട്ട് മുത്ത നിന്റെ കൂടെ
ആ അതെ,
ഐഡികൾ ബ്ലോക്ക് ആവാൻ ചാൻസ്
ഞാനിട്ട്.
ആ
ഉണ്ട്.
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെ, ആ സ്നേഹന്റെ കൂടെ, സ്നേഹന്റെ കൂടെ, സ്നേഹന്റെ കൂടെ
ആ, ഓക്കെ.
അത് പോട്ടെ.
എനിക്ക്. ആ ജമ്മനും തുമ്മിനും ഒരു ടീമും.
ഞാൻ പണിഷ്മെന്റ് എടുക്കണം, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞിട്ടേ പണിഷ്മെന്റ് ഉണ്ട്.
ആ ആ എന്ത്?
ഓക്കെ, അപ്പൊ ഞാനും പ്ലേറ്റ് മാനും ടീമാ.
ആ ഇട് ടീം ഇട്.
ആ
ഇജ്ജ് വരില്ല.
ജമ്മനും തുമ്മിനും ഇരിക്കട്ടെ.
സ്നേഹ പണിഷ്മെന്റ് എടുക്കൂല എടുക്കൂല എന്ന് പറയാൻ നിൽക്കരുതേ.
ആ, ഭയ്യ എടുക്കൂല എന്ന് പറയാൻ
പണിഷ്മെന്റ് ഒക്കെ
പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
നിൽക്കണ്ടേ.
ഞാൻ പുറത്തല്ല, എന്റെ അവിടെ
എടുക്കും, പണിഷ്മെന്റ് എടുക്കും. എടുക്കും,
അന്റെ
സാധനം.
എടുത്തോ. ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
പണിഷ്മെന്റ് ആദ്യം പറഞ്ഞോ.
വരണ്ട.
സ്നേഹയുടെ രണ്ട് പണിഷ്മെന്റ് ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
അതൊന്നും വേണ്ട. ഓരോരുത്തർ ഓരോരുത്തർ
നീ
ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
എടുക്കണോ?
വരണ്ട.
പ്ലേറ്റ് ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ
ഓരോരുത്തർ പണിഷ്മെന്റ് ഓരോരുത്തർ.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
പറ്റുന്നില്ല.
സ്നേഹയുടെ
ഞാൻ ബ്ലോക്കാക്കും.
ഓക്കെ, പ്ലേറ്റ് ഇത്രയും കോൺഫിഡൻസോടുകൂടെ പറയുവാണെ ഗെയിം ഇട്ടോ.
രണ്ട് പണിഷ്മെന്റ് ഞാൻ എടുക്കും. എടുക്ക്
ഞാൻ ബ്ലോക്കാക്കും.
ഇപ്പൊ കരിമിക്കൊക്കെ പേടിണ്ടാ?
എടുക്ക് എടുക്ക്. എട് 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 എട്, ഗെയിം ഇട്, ഗെയിം ഇട്.
അന്ന് ഓല് ജയിക്കും. അത് ഇന്ന് പാരനായിരുന്നു.
അപ്പൊ കരിമിക്ക ഇവരെ പറ്റിച്ചല്ലേ?
ഇട് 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 ഇട്, ഗെയിം ഇട്.
Triple R
ID block ആക്കരുത്.
ആ, ഗെയിം ഇട്, ഗെയിം ഇട്, ഗെയിം ഇട്, ഗെയിം
നോക്കണേ നോക്കണേ, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യണം. ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിൽക്കല
welcome guys.
ഇട്, ഗെയിം ഇട്.
Please.
എല്ലാവരും ഒന്ന് ടാപ്പ് ചെയ്യാട്ടെ പ്ലീസ്.
ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിൽക്കല.
എല്ലാം ടാപ് ടാപ്പ് അടിക്കും, ടാപ് ടാപ്പ് നിർത്തണ്ട.
എവ്രിബഡി,
എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യണം പ്ലീസ്.
പേടി.
എവ്രിബഡി.
എല്ലാം ടാപ് ടാപ്പ് അടിക്കും, ടാപ് ടാപ്പ് നിർത്തണ്ട.
എല്ലാവരും ടാപ്പ് ചെയ്യട്ടെ, എല്ലാവരും ടാപ്പ് ചെയ്യാം, എല്ലാവരും.
ഇന്ന് അവിടെ നമ്മളെ തകർക്കാനായിട്ട് അവിടെ കുറച്ച് ടീമുണ്ട്.
ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിൽക്കില്ല പ്ലീസ്. എല്ലാം ഡബിൾ ടാപ്പ്, ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിൽക്കില്ല.
അത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം,
ലഹരിക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കണം.
എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്തോണ്ടിരിക്കണേ. ഡബിൾ ടാപ്പ് ചെയ്തോണ്ടിരിക്കണം.
ഗൈസ്, എല്ലാവരും ടാപ്പ് ചെയ്യട്ടെ, എല്ലാവരും ടാപ്പ്, എല്ലാവരും ടാപ്പ്, എല്ലാവരും tap.
കളി ജയിക്കണം. സ്നേഹക്ക് ഒരു Punishment അനക്ക് കൊടുക്കണമെന്ന് ഭയങ്കര
Everyone, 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 everyone.
എല്ലാരും ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
Thank you Naseer Jessy, thank you.
Tap tap പോട്ടെ, ടാപ്പ് ടാപ്പ് പോട്ടെ, ടാപ്പ് ടാപ്പ് പോട്ടെ, ടാപ്പ് ടാപ്പ് പോട്ടെ.
ഇന്ന് എനിക്ക് വേണ്ടി അവിടെ ഗ്യാങ് ഉണ്ട്, ഗ്യാങ് തിരിഞ്ഞിക്കണ ഗ്യാങ്.
എല്ലാരും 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 പ്ലീസ്
ടാപ്പ് പേജസ് ലൈവ് ഒന്ന് ഷെയർ ചെയ്യാം, ടാപ്പ് പേജസ് ലൈവ് ഒന്ന് ഷെയർ ചെയ്യാം.
ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.
ഇസ്മി, ഒരു കളി, ഒരു കളി എനിക്ക് വേണ്ടി തിരിഞ്ഞതാണ്, ഒരു കളി പ്ലീസ്.
എല്ലാവരും ഡബിൾ ടാപ്പ്. ഒരു കളി എങ്ങനെയെങ്കിലും കിട്ടണം പ്ലീസ്. ഒരു കളി. ഇതൊക്കെ ഇവരായിട്ടുള്ള കളി ഉറപ്പായിട്ടും. അല്ലാ റഹ്മാനായ തമ്പുരാൻ.
Triple R set. Thank you
മറ്റേ
ആ, ഇന്നൊന്ന്
so much, thank you so much.
ജയമുന്റെ
പൊട്ടി പാറും അവിടെ നിന്ന് മില്യൺസ് അടിച്ചോ.
തരാടോ തനിക്ക് ഞാൻ തരാടോ കരിമിക്ക. വെയിറ്റ് ആക്കിട്ടാ, തരാം തരാം, തനിക്ക് ഞാൻ തരാം,
ഒന്നും നടപടിയാവൂല മോനെ കഴിയുന്ന
ആ, ഓക്കെ.
ശരിയാക്കി തരാം തനിക്ക്.
എന്നൊക്കെ പൂട്ടുന്ന്.
Triple R, thank you so much, thank you so much, thanks a lot. നമ്മുടെ ഡബിൾ ട്രിപ്പിൾ ഒന്നും വേണ്ടില്ല.
എന്റെ കടലൊക്കെ ഒന്ന് പോകും.
ആരെങ്കിലും ഉണ്ടോ? ഒന്ന്
ഗൈസ്, എല്ലാവരും എവറിബഡി.
ഇറങ്ങി പോകുമെന്ന് പറഞ്ഞു.
ആര്?
പറഞ്ഞു.
പ്ലീസ് പ്ലീസ് ലൈവ് ഒന്ന് ഷെയർ ചെയ്യാം. കിട്ടുമോ എങ്ങനെയെങ്കിലും?
ആരും പറഞ്ഞിട്ടില്ല.
കളി കിട്ടുമോ?
കരിമിക്കയുടെ വാ കുറച്ചു നേരത്തെ കടന്നിരിക്കും.
Thank you. It's me as അല്ലെങ്കിൽ കൂട്ടിന്.
ഓൻ വന്നില്ല, ഓൻ ബ്ലോക്ക് എടുക്കും.
ഗൈസ്, 53 seconds, 53 seconds, okay, 53
എവറിബഡി, എല്ലാവരും, എല്ലാവരും, എല്ലാവരും,
നൗഫലെ മുക്കരുത്.
seconds. നമ്മുടെ ഫസ്റ്റ് മാച്ചേ ആയിട്ടുള്ളൂ, നമുക്കിനി ഒരു മാച്ചും കൂടെ ഉണ്ട്. Triple R,
എല്ലാവരും, എല്ലാവരും, everybody.
thank you so much.
ഞാൻ നൗഫലെ ജയിക്കൂലേ?
Shriya,
നിൽക്കാൻ പരിപാടി ആയിക്കോട്ടെ.
Play to
ഓ,
അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കണോ കേട്ടോ.
ഇങ്ങോട്ട് നീക്കേക്ക്.
ആരെങ്കിലും ഉണ്ടോടാ കളി ജയിപ്പിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടാ?
അവിടെ ഫുൾ ആളുണ്ടെന്ന്.
ആൾക്കാരൊക്കെ റെഡിയാക്കി തരണം. എല്ലാത്തിനും എല്ലാത്തിനും റെഡിയാക്കി തരാം.
എവിടെ? ഞാൻ
ശ്രീ, thank you. എല്ലാത്തിനും റെഡിയാക്കി തരാം.
Thank you so much. Triple R, Thank you so much, thank you so much.
എല്ലാവരും എവറിബഡി അല്ലേ കരീമേ? എല്ലാവർക്കും thank you, thank you guys. എല്ലാവർക്കും എവറിബഡി thank you.
ഒരു 5 മിനിറ്റിനുള്ളിൽ
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും
ടൂറിസ്റ്റൊക്കെ thank യുടാ. മുക്കത്തെ പറഞ്ഞ thank you. Riyas, Jessy, Abdul Kab, Abbas, Saleem, Naseem, Mujeeb, thank you.
Enough. Thank you. It's me. Thank you Sreelekha. Thank you. ഇതാരത്? ഇതെന്താ പേര്?
Jinu, thank you മുത്ത Mukkam, thank you.
Manasi, thank you. Rafeeq bro, Nafil travel,
So much,
Riyas bro, thank you.
Niyas, Achees,
Jessy,
thank you so much, thank
Jinni, എല്ലാവർക്കും thank you guys.
thank you. Abid Kolakkad, thank you. It's me Shan, thank you.
അതിന്റെ മസാല കൊടുത്തോ.
Abbas bro, thank you.
എല്ലാവരും everybody thank you guys.
Saleem bro, thank you.
Chicken നന്നാക്കി masala
Nimila, thank you. Mujeeb thank you. Support ചെയ്ത എല്ലാവരോടും thank you. അതുപോലെ ലൈവ് കാണുന്ന എല്ലാവരോടും thank you so much.
പിന്നെ ഒരു മാച്ചും കൂടെ ഉണ്ട്.
Okay, ഒരു കളി നമ്മൾ തോറ്റ്, രണ്ടാമത്തെ മാച്ചാണ്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.
ഇതും കൂടി കിട്ടിയാ ഒന്നും നോക്കല്ല, ജമ്പനും തുമ്മനും പറപ്പിക്കും.
പ്ലേറ്റു
ഇതും കൂടി കിട്ടിയ
Tap tap
plate മാനെ
ജമ്പനും
നിർത്തണ്ട, ടാപ്പ് ടാപ്പ്
ഇതൊന്നും ആഞ്ഞു
പറപ്പിക്കാം
നിർത്തണ്ട.
പിടിക്കാൻ പറയണേ. ഇവിടെ നാളെ
ഡബിൾ ടാപ്പ് ചെയ്യണേ, ഡബിൾ ടാപ്പ്,
ഗൈസ്. എല്ലാവരും
എല്ലാം ടാപ്പ് ടാപ്പ് അടിക്കും, ടാപ്പ് ടാപ്പ് അടിക്കും, എല്ലാം ടാപ്പ്
ഡബിൾ tap
ഇതും കൂടി കിട്ടിയ
tap അടിക്കും.
എപ്പോഴാണ്
ജമ്പനും തുമ്മനും
please.
പോയി ആഞ്ഞു പിടിക്കണേ?
പറപ്പിക്കാം.
നിർബന്ധം double tap, double tap, double tap ചെയ്യാണ്ട് ആരും നിൽക്കല്ല പ്ലീസ്.
tap tap നിർത്തണ്ട.
ഇതും കൂടി കയ്യിൽ പോന്നാ ജമ്പനും
Double tap നിർബന്ധം,
മുക്കത്തെ പറഞ്ഞ thank you.
തുമ്മനും പറപ്പിക്കാം.
Tap tap നിർത്തണ്ട,
ഗൈസ്, എല്ലാവരും
പ്ലീസ്. ഡബിൾ ടാപ്പ് ചെയ്യാണ്ട് ആരും നിൽക്കല്ല പ്ലീസ്.
എല്ലാം ടാപ്പ് ടാപ്പ് അടിക്കും. ഓക്കെ,
ഇതും കൂടി കിട്ടിയ ജമ്പനും തുമ്മനും
Double tap, double tap.
ബൂസ്റ്റർ ഉണ്ടാ, ബൂസ്റ്റർ ഉണ്ടാ, booster.
കളി കിട്ടണേ. Booster ഉണ്ടാ? Booster ഉണ്ടാ?
Sabeera thank you,
thank you Rakesh ചേട്ടാ, thank you so much, thank you so much, thanks a lot.
booster ഉണ്ടാ? please booster ഉണ്ടാ? Please booster ഉണ്ടാ?
ഇന്നുണ്ട് ടാപ്പ് അടിക്കാന്.
ആരുടെങ്കിലും ബൂസ്റ്റർ ഉണ്ടാ? പ്ലീസ് കളി കിട്ടുക, കളി കിട്ടണേ
അടിക്കാത്തവരടിച്ചാലേ
Sabeera thank you, thank you Sabeera, thank you ഡാ.
please. Request ആണ്, കളി കിട്ടണേ
Score കയറി രാകേഷ് ചേട്ടാ,
വിടരുത്,
പ്ലീസ്,
സ്കോർ കയറുന്നു,
വിടരുത്.
പ്ലീസ് കളി കിട്ടണേ.
സ്കോർ കയറുന്നു, സ്കോർ കയറുന്നു രാകേഷ് ചേട്ടാ.
അയ്യോ
ജമ്പനും തുമ്പനും പറ.
അയ്യോ.
Sabeera thank you, thank you Sabeera, thank you. V one thank you ഡാ. മുക്കത്തെ പെണ്ണ thank you. Riyas thank you. Rafeeq thank you. Jivi, Moideen, Abbas, Ramshi, Kunju, Saleem, എല്ലാ ടാപ്പ് ടാപ്പ് അടിച്ച എല്ലാ ചങ്ങൾക്കും thank you.
എന്തുവാ? എന്താ ആൾക്ക് പല്ലുവേനുണ്ടാ മിശ്രിയെ? പല്ലുവേനുണ്ടാ നിനക്ക്? ഏ, പല്ലുവേനുണ്ടാ?
പ്ലേറ്റു രണ്ട് ഓപ്ഷൻ ഞാൻ കൊടുക്കാം, പ്ലേറ്റു രണ്ട് ഓപ്ഷൻ ഞാൻ കൊടുക്കാം, ഒന്ന് നീ കൊടുത്തോ. ഓക്കെ,
ഗൈസ് എല്ലാവരോടും ടാപ്പ് ടാപ്പ് അടിച്ചാ
കരുവാണേലും കുരുവാണേലും ക്രൂരനാണേലും താൻ ക്രൂരനാണോ ഞാൻ ക്രൂരത്തിയാണോ? മനസ്സിലായോ?
അതാണ് പണിഷ്മെന്റ് ആദ്യം പറയും,
Thank you Usman,
ആ തരാം.
ഇരിക്കാൻ പറ്റുന്ന പണിഷ്മെന്റ്.
Usman thank you.
Bensil, thank you so much, thank you so much.
Usman Uyiri thank you Usman.
Rakesh ചേട്ടാ thank you, Sree thank you so much.
എല്ലാവരോടും Ranji, Rajesh bro, Sreelekha, Ismilas, Ashi,
രണ്ട് പേരുടെ കയ്യിൽ ബൂസ്റ്റർ ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ punishment, ഒന്നാമത്തെ punishment
Shabeer bro thank you.
Anwar, Ameer,
Nizam
മൂലക്ക് പോയിട്ട്
Anwar,
thank you.
നല്ല വൃത്തിക്ക്
Achi, Sabu, എല്ലാവരോടും.
Riyas bro thank you. Rafeeq thank you.
30 വട്ടം മുക്കിക്കോ,
Jibi thank you.
ഉസ്മാനെ love you.
30 വട്ടം.
Mukunda thank you.
എല്ലാവരും എന്താ കൊടുത്ത്?
Thank you. Shamsath thank you. Kunju thank you. Saleem thank you.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഇവർ രണ്ടുപേരും നല്ല മൂലക്ക് പോയിട്ട് വൃത്തിക്ക് മുക്കിക്കോട്ടെ 30 വട്ടം.
Double tap.
ആ അത് മാത്രല്ല, അത് മാത്രല്ല, നോക്ക് നോക്ക്, മുക്കിയിട്ടില്ലേ? നോക്ക്, ഇങ്ങനെ നോക്കിയിട്ട് മണത്ത് നോക്കണം.
സൗണ്ട് ഇട്ടോട്ടെ.
മണക്കും കൂടി വേണം. മുക്കുക, എന്നിട്ട് തുടച്ചിട്ട് മണത്ത് നോക്കുക.
എന്തേ കാര്യം? താനെനിക്ക് തന്ന ഓപ്ഷനാ, തന്ന ഓപ്ഷൻ മറന്നുപോയാ?
ആ തന്ന ഓപ്ഷനാ. മുക്കിയിട്ട് കൈ ഇങ്ങനെ തുടച്ചിട്ട്
രണ്ട് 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 രണ്ട്.
രണ്ടാമത്തെ പണിഷ്മെന്റ്, ആ രണ്ടാമത്തെ പണിഷ്മെന്റ് ഇയാളെ
ഇങ്ങനെ മണത്ത് നോക്കുക. ആ അതെ, ആ ആ സാധനം കേട്ടാ. മുക്കിയിട്ട് ഇങ്ങനെ മുക്കുക, എന്നിട്ട് മണത്ത് നോക്കുക.
രണ്ടാമത്തെ പണിഷ്മെന്റ് താൻ എന്താ തന്നു എനിക്ക്?
ആ സോഫയിൽ പോയിരുന്നിട്ട് ആന നിക്കുന്ന പോലെ നിന്നിട്ട് ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ വീശാൻ.
ആയിക്കോട്ടെ.
എന്താ?
കൂട്ടത്തിൽ വേണമെങ്കിൽ ആ മുക്കണേല് കൂട്ടത്തിൽ വേണമെങ്കിൽ നോക്കി പറഞ്ഞു, ഞങ്ങളാരും പറ്റിക്കില്ല എന്ന് പറഞ്ഞത്.
പുതപ്പിട്ട് നിൽക്കാനാ പറഞ്ഞു, പുതപ്പിട്ടിട്ട്.
പുതപ്പ്.
പറഞ്ഞു പറ്റിക്കില്ല.
ഓക്കെ, പ്ലേറ്റ് മാനെ, പ്ലേറ്റ് ഒന്നും നോക്കണ്ട, നല്ല രണ്ട് ഓപ്ഷൻ കൊടുത്തോ, രണ്ടെണ്ണം നല്ല കൊടുത്തോ.
ആ
ഏ, അത് നടക്കൂല.
ഏത്?
ഞാൻ നീ എടുക്കാത്ത പണിഷ്മെന്റ് ഞാൻ എടുക്കൂല സ്നേഹ, ഞാൻ എടുക്കൂല.
എന്താണ് കൂടാ? ഞാൻ എടുക്കുന്ന പണിഷ്മെന്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ഗെയിം തുടങ്ങിയപ്പോ പ്ലേറ്റ് മാൻ കരീമിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു പണിഷ്മെന്റ് എടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ പ്ലേറ്റ് മാൻ പറഞ്ഞു അവളെ എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കും.
എന്ത് പ്ലേറ്റ് മാന്റെ വിട്, പ്ലേറ്റ് മാൻ ജിജ്ജ് എന്തിട്ട് അനക്കിച്ച് ജയിക്കുമ്പോ വേറെ സ്വഭാവം,
അല്ലേ പ്ലേറ്റ് മാനോ? അല്ലേ പ്ലേറ്റ് മാനോ? അങ്ങനെ പറഞ്ഞിട്ടല്ലേ കളിച്ചേ?
ഞാൻ എടുക്കാന്ന് പറഞ്ഞല്ലോ, ഞാൻ എടുക്കാന്ന് പറഞ്ഞു.
ഞങ്ങൾ ജയിക്കുമ്പോ വേറെ സ്വഭാവം. നടക്കൂല, അത് നടക്കൂല, നടക്കൂല.
ആ ഓക്കെ, നല്ല ഓപ്ഷൻ കൊടുത്തോ, രണ്ടെണ്ണം നല്ല ഓപ്ഷൻ കട്ട കൊടുത്തു.
അങ്ങനെ ഇജ്ജ് എടുക്കണ പ്ലേറ്റ് നടക്കൂല. പ്ലേറ്റ് ഞാൻ ഇവിടെ ജയിച്ച ഗോള് പറഞ്ഞ വർത്താനം ആ സീറ്റുമ്പോ ഇരുന്നുള്ള പണിഷ്മെന്റ് ജയിച്ചില്ലാന്നാണ്. ഓക്കെ, ഞാൻ ഇവിടെ ജയിച്ചേക്ക്.
അല്ലല്ല സ്നേഹ, സ്നേഹ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നെ ഞാൻ എഴുന്നേറ്റ് സിറ്റപ്പ് എടുത്തായിരുന്നോ?
ഇനി
എടുത്തായിരുന്നോ?
ആ സിറ്റപ്പ് പറഞ്ഞാൽ ഞാൻ എടുക്കും.
എന്നിട്ട് പോത്തിട്ട് അടിക്കാം.
ഓക്കെ, എനിക്ക് രണ്ട് ഓപ്ഷൻ എന്താ തന്നത്?
നീ ചെയ്തേ എടുക്കുള്ളൂ, അല്ലാത്തൊരു
ഇനി പോത്ത്
വെയിറ്റ്
കൂട്ടി എടുക്കുള്ളൂ,
ഇനി തൽക്കാലം വെച്ചിട്ടാ.
വെയിറ്റ് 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 വെയിറ്റ്.
ഒരു കൂട്ടി എടുക്കൂല. നീ മാത്രം കുറച്ച് കോയം വരുമ്പോ നിനക്ക് വേറെ സ്വഭാവമുള്ള പരിപാടിക്ക് ഞാൻ കളിക്കൂല, ഇറങ്ങി പോകും ഞാൻ.
എനിക്ക് തന്ന രണ്ട് ഓപ്ഷൻ കരീമിക്ക, എനിക്ക് തന്ന രണ്ട് ഓപ്ഷൻ എന്നറിയാവോ?
ആ പറഞ്ഞോ.
ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് കട്ടിലേല് മറ്റേ ആന നിൽക്കുന്ന പോലെ നിന്നിട്ട് എന്തോ പുതപ്പ് ഇട്ടിട്ട് എന്തോ ചെയ്യാനാണ് പറഞ്ഞത്, ഫുള്ള് കാണണമെന്ന് പറഞ്ഞു.
ആ ഞങ്ങൾ എടുക്കും, ഞങ്ങൾ എടുക്കും, ഞങ്ങൾ എടുക്കും.
ഓക്കെ, രണ്ടാമത്തെ ഓപ്ഷൻ ഡാൻസ് തന്നിട്ടുണ്ടായിരുന്നു, ഡാൻസ് തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഡാൻസ് നീ എടുക്കൂലായിരുന്നു, ഡാൻസ് നീ എടുക്കൂലായിരുന്നു, ഡാൻസ് നീ എടുക്കൂലെന്ന് പറഞ്ഞു.
മൂന്നാമത്തെ എന്തെങ്കിലും കുന്തം എന്തേലും കാലിന്റെ ഇടയിൽ വെച്ചിട്ട് തുണി കറക്കിയിട്ട് ഓടാൻ കരഞ്ഞൂടായിരുന്നു, എന്തോ കിടന്ന് ഓടാനും പറഞ്ഞു.
നിന്നോട് പാട്ട് പാടാനാ പറഞ്ഞു, പാട്ട് പാടാൻ, പാട്ട് പാടാൻ, പാട്ട് പാടാൻ, പാട്ട് പാടാന്.
ഇതാണ് തന്നത്. എന്നിട്ട് താൻ എനിക്ക് സിറ്റപ്പ് തന്നു, സിറ്റപ്പ് എടുത്തു. ഈ ഗെയിം പറഞ്ഞ സമയത്ത് പ്ലേറ്റ് മാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണിഷ്മെന്റ് എടുത്തില്ലെങ്കിൽ ഞാൻ എടുത്തോളാം.
പ്ലേറ്റ് പ്ലേറ്റ് നീ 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 പണിഷ്മെന്റ് പറയല്ലേ, ഓള് പറയട്ടെ. ഓൾക്ക് സ്കോർ വരുമ്പോ ഓൾക്ക് വലിയ പണിഷ്മെന്റും ഞമ്മക്ക് സ്കോർ അത് നടക്കൂല, അത് നടക്കൂല.
ഓക്കെ, വേണ്ട, കളിച്ചോന്ന് പറഞ്ഞിട്ട് തന്നെ കളിച്ചത്. ഓക്കെ, ഇത്ര പറയാനുള്ളൂ.
ഞങ്ങൾ അടിക്കണ പോയിനാണ്, ഓൾ അടിക്കണ കോയിനാ.
പ്ലേറ്റ് മാനെ ഓരോ ഓപ്ഷൻ ഞാൻ കൊടുത്തു വൃത്തിക്ക് മുക്കാൻ.
ഓൾ ഇനി എന്തിട്ട് വായിച്ചിട്ടും കാര്യമില്ല, അങ്ങ് പറ്റിനെ എടുക്കുള്ളൂ,
ബാക്കി രണ്ടെണ്ണം കൊടുത്തു, ബാക്കി രണ്ടെണ്ണം കൊടുത്തു.
മുക്കിട്ട് മണക്കണോ, മുക്കിട്ട് മണക്കണോ?
ആ മണക്കട്ടെ, ബാക്കി രണ്ടെണ്ണം കൊടുത്തു,
ആ മുക്കിട്ട് തുടച്ചിട്ട് മണക്കണോ?
എടുക്കൂല.
ബാക്കി രണ്ടെണ്ണം കൊടുത്തു.
ആ എന്താ വരുമ്പോ അങ്ങനെ ഒരു ടോക്ക്.
പ്ലേറ്റ് കഴിഞ്ഞ കളി
ഞാൻ പറഞ്ഞത് ഞാൻ എടുക്കുന്നേ.
പ്ലേറ്റ് മാനെ ഇയാളെ ഇരുന്നിട്ട് എടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ ഒന്നും ഇയാൾ തന്നിട്ടില്ല.
നീ എടുക്കണ, നീ എടുക്കണ്ടാന്ന്. നീ എടുക്കണ എന്തിനാ ഞങ്ങൾക്ക്? ഞങ്ങൾ നീ എന്തിനാ എടുക്കണേ?
ഞങ്ങള് അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾ എടുക്കൂല, ഞങ്ങള് ജയിച്ചിരിക്കാണ്.
ഓക്കെ, ഇരിക്കുന്ന പാട്ടിൽ എഴുന്നേക്കൂല എന്ന് പറഞ്ഞിട്ട് ഇയാൾ തന്നില്ല.
അല്ലല്ലല്ലല്ല, ഏയ്
ഇയാൾ തന്നില്ല. ഇയാൾ തന്ന ഓപ്ഷൻസ് ഞാൻ പറഞ്ഞത്.
ഞാൻ പോട്ടെ. ഓക്കെ, ഞാൻ തിരക്കൂടല്ലേ. ഓക്കെ, ഞാൻ തിരക്കൂടല്ല,
ഇയാൾ തന്ന
ഹലോ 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 ഹലോ, ആ പരിപാടി
തിരക്കൂടല്ല, തിരക്കൂടല്ല. ഓക്കെ,
പറ്റൂല.
നടക്കില്ല, ആ പരിപാടി
ഞാനില്ല, ഞാനില്ല,
സ്കോറ് ഒരു മിനിറ്റ്,
നടക്കില്ല.
തിരക്കൂടല്ലേ. Okay, bye bye.
3000 2000 ബൂസ്റ്ററിലല്ല വന്നത്.
No.
പാണ്ടേ ആരെങ്കിലും വിളിച്ചോ?
ഒന്ന് 24, ഒന്ന് 32.
നമുക്കറിയണ്ട.
എന്താ വല്ല പറയാനുണ്ടോ?
പാണ്ടേനെ ആരാ വിളിച്ചോ? വിളിച്ചു വരുത്ത്, വിളിച്ചു വരുത്ത്, പാണ്ടേനൊക്കെ വിളിച്ച്.
പ്ലേറ്റ് മാനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പ്ലേറ്റ് മാനെ, കരീമിക്ക് ഞാനും കൂടെ സിംഗിൾ മാച്ച് കളിച്ചു.
കരിമ ഉഡായിപ്പ് കളി കളിക്കാൻ പാടില്ല, ഉഡായിപ്പ് കളിക്കരുതേ.
ഓക്കെ പ്ലേറ്റ് മാനെ, പ്ലേറ്റ് ടു ഇത് ഞാൻ പറയണ കേക്ക്. കരീമിക്ക് ഞാൻ സിംഗിൾ മാച്ച് കളിച്ചു. രണ്ടാമത്തെ ഗെയിം കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇരുന്നിട്ട് എടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് തരാന്ന് പറഞ്ഞു. തന്നില്ല. ഓക്കെ, തന്നില്ല. ഇയാൾ തന്ന ഓപ്ഷൻ ഇപ്പൊ ഒന്നാമത്തെ കൊടുത്തത് മുക്കാനായിട്ട്. രണ്ടാമത്തത് ഇയാൾ എനിക്ക് തന്നതെന്നറിയാമോ? കട്ടിലിൽ തന്നെ ആന നിൽക്കുന്ന പോലെ നിന്നിട്ട് പുതപ്പിട്ടിട്ട് എന്തോ ചെയ്യാൻ പറഞ്ഞു. മൂന്നാമത്തത് കോലോ കമ്പോ എടുത്തിട്ട് കാലിന്റെ ഇടയിൽ വെച്ചിട്ട് പറക്കുക മൂന്നാമത്തെ, ഇല്ലെങ്കിൽ ഡാൻസ്. ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇയാൾ എനിക്ക് 30 സിറ്റപ്പ് തന്നത്. ഇരുന്നിട്ട് എടുക്കാൻ പറ്റുന്ന ഇയാൾ തന്നത്?
30 സിറ്റപ്പ് ഇനി തൽക്കാണി വെച്ചിട്ടുള്ള എടുത്താ.
എന്ത്
ഇരുന്നിട്ട് എടുക്കാൻ പറ്റുന്ന ഓപ്ഷനാണ് തന്നത്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു പിന്നെ പിന്നെ സിറ്റപ്പ്, ഇവള് സിറ്റപ്പ് എടുത്ത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഞാൻ റെഡിക്ക് കണ്ടോണ്ടെന്ന്.
എടോ, സിറ്റപ്പ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് തരുന്നില്ല. എന്താ വല്ല പറയാനുണ്ടോ?
അടക്ക് അടക്ക് അടക്ക്,
തരുന്നില്ല.
അതിന് അന്റെ സിറ്റപ്പ് വേണ്ട, ഇജ്ജ് അവിടെ ഇരുന്നോ, സിറ്റപ്പ്
ഞാൻ കാണിച്ചു തരാം. ഇവള് സിറ്റപ്പ്
ഓക്കെ, ഇത് സിംഗിൾ മാച്ച് അല്ല.
ഒന്നും വേണ്ട.
ചെയ്താ ഇങ്ങനെ ഇതാ ഇതാ ഇങ്ങനെയാ സിറ്റപ്പ് ചെയ്താ.
ഇത് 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നാല് പേരും കൂടെ കളിച്ച ഗെയിമാ, രണ്ടുപേര് കളിച്ച ഗെയിമല്ല.
ഇതാ ഇങ്ങനെ ഇതാ അടക്ക്, ഇങ്ങനെയാ സിറ്റപ്പ് ചെയ്താ, ഇങ്ങനെ സിറ്റപ്പ് ചെയ്ത പ്ലേറ്റ് മേനെ.
കരീമൊക്കെ തുടങ്ങിയപ്പോ പറഞ്ഞു പണിഷ്മെന്റ് എടുക്കാനാണെങ്കിൽ കളിച്ചാ മതി. എടുക്കാന്ന് പറഞ്ഞിട്ടല്ലേ ഗെയിം ഇട്ടത്, അല്ലേ?
അതെ, കരീമ എന്താ കരീം എടുക്കാത്ത?
ആ, പിന്നത്തെ കരീമിക്ക് ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചേ.
എല്ലാം ഇങ്ങനത്തെ പ്ലേറ്റ് മേനെ ഞാൻ പറയുന്ന കേൾക്കാത്ത. ഞാൻ റെഡിക്ക് ഇവളെ വീഡിയോ കാണുന്നുണ്ട്.
കരീം എന്ത് പരിപാടിയാണോ കാട്ടണേ?
ഞാൻ ഇനി അങ്ങനെയല്ലേ ചെയ്ത ഉള്ളവറ. ഇനി ഇങ്ങനെ ഇതാ, ഇനി ഇങ്ങനെ സിറ്റപ്പ് ചെയ്ത ഇതാ ഇങ്ങനെ ആക്കിയിട്ട് തൽക്കാലം വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത.
ഏ പ്ലേറ്റ് പ്ലേറ്റ്, ഒരു കാര്യം നമ്മൾ പറഞ്ഞുതരാം. പ്ലേറ്റ്, ഞാനിവിടെ കഴിഞ്ഞ കളി ഉണ്ടായിട്ടില്ല. ഓക്കെ, ഞാനും സ്നേഹം കൂടി ഇരുന്ന്
ആ,
ഇത് ഗ്രൂപ്പ് ഗെയിം കരിമിക്ക, ഇത് സിംഗിൾ ഗെയിം അല്ല, ഇത് സിംഗിൾ ഗെയിം അല്ല.
കളിച്ചു. നീ മുണ്ടല്ലേ, സ്നേഹമുണ്ടല്ലേ, സ്നേഹമുണ്ടല്ലേ, എനിക്ക് പറയാനുള്ള അവസരം കാട്ട്. ഇവിടെ 10-500 ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
കരിമിക്ക ചോദിച്ച പണിഷ്മെന്റ് എടുക്കാനാണ് ഗെയിം ഇട്ടാ മതി.
ഓക്കെ, നിക്ക്, ഞാൻ അവളെ മ്യൂട്ടാക്കി.
ഇത് കരിമിക്ക ചോദിച്ചു പണിഷ്മെന്റ് എടുക്കാനാണ് ഗെയിം ഇട്ടാ മതി.
പ്ലേറ്റ് കേട്ടോ, ഞാൻ ജയിച്ചു. ഓൾ എന്നോട് പറഞ്ഞെന്താ അറിയോ?
ഓക്കെ പറഞ്ഞിട്ടില്ല ഗെയിം ഇട്ടത്. ഓക്കെ പറഞ്ഞിട്ടില്ല ഗെയിം ഇട്ടത്.
ഇരുന്നോടത്തിരുന്നിട്ടല്ലാതെ
അയാൾ പറഞ്ഞ എനിക്കും കേൾക്കണ്ട. എന്തോ ഉടായ്പ പരിപാടി അയാൾ കാണിക്കുന്നത്? തോറ്റാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടല്ലേ ഗെയിം ഇട്ടത്? എന്നിട്ട് പിന്നെ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? സിംഗിൾ ഗെയിം വേറെ, ഗ്രൂപ്പ് ഗെയിം വേറെ. എന്ത് ഇയാൾക്കത് അറിയത്തില്ല? ആഹാ, അത് കൊള്ളാലോ. ഇയാള് പണിഷ്മെന്റ് കാര്യത്തിൽ ഒരു മാറ്റൂല. 4000 പോയിന്റ് അല്ല ലേണാ വന്നത്. 24K ചെയ്ത പോലെ 2000 3000-ന്റെ കളിയല്ല കഴിഞ്ഞത്.
വരുമ്പോൾ ഓള് മറ്റേ വേറെ സ്വഭാവം കാട്ടുന്നത് ഇഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല. അത് ഇവിടെ ആൾക്കാരൊക്കെ എല്ലാ ആൾക്കാരും ഇവിടെ എഴുതി വിടുന്നുണ്ട്.
പറ്റത്തില്ല, ഓപ്ഷനിൽ ഒരു മാറ്റം. എന്റെ കൂടെ പ്ലേറ്റ് മാനും കളിക്കുന്നുണ്ട്.
വാണിജ്യ കമന്റ് നോക്കിക്കോ.
അവന് പറയുന്ന അവകാശം ഉണ്ടാവും. പറഞ്ഞോട്ടെ,
അതെന്താ ഓൾക്ക് മാത്രം ഒരു പണിഷ്മെന്റും നമ്മൾ ജയിക്കുമ്പോ വേറെ പണിഷ്മെന്റാ?
അവൻ പറഞ്ഞോട്ടെ.
ഇവിടെ സ്ഥിരം പരിപാടി ഇതാ, ഇത് നടക്കൂല. ഓൾക്ക് കൊടുത്ത പണിഷ്മെന്റ് ഓൾ തന്നോട്ടെ, നമ്മൾ എടുക്കാൻ തയ്യാറാ.
എന്താ അനക്ക് തന്ന പണിഷ്മെന്റ്?
ആ തന്നോട്ടെ, നമ്മൾ എടുക്കാം, നമ്മൾ എടുക്കാം,
എന്താ അനക്ക് തന്ന പണിഷ്മെന്റ്?
ഞാൻ കേട്ടില്ല.
അന്തസ്സായിട്ട് എടുക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്ലേറ്റ് മാൻ, ഒരു മിനിറ്റ്. ഇരുന്നിട്ട് തരാവുന്ന പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കരീമിക്ക ഇരുന്നിട്ട് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ തന്നിട്ടില്ല.
അല്ല,
ചോദിച്ചു നോക്ക്, അതാദ്യം ചോദിക്കും.
അനക്ക് 3 പണിഷ്മെന്റ് തന്നത്. ഒന്നാമത്തെ പണി
എന്തൊക്കെ?
ഒരു മിനിറ്റ് കരീമിക്ക, ഒരു
സിറ്റപ്സ്, സിറ്റപ്പ്,
ആ ഓക്കെ,
മിനിറ്റ്.
സിറ്റപ്പ്.
ഇരുന്നിട്ട്
നിൽക്ക്.
ആ ഓക്കെ,
ചെയ്യാൻ ചെയ്യാൻ
ഒന്നാമത്തെ പണിഷ്മെന്റ് സിറ്റപ്പ്,
ആ
പറ്റുന്നത് തരാമോ എന്ന് ചോദിച്ചു, തന്നില്ല.
രണ്ടാമത്തെ പണിഷ്മെന്റ് ആനനെ മാറിക്കെടുക്കാന്, ആനനെ മാറിക്കെടുക്കാന്, മൂന്നാമത്തെ പണിഷ്മെന്റ് പാട്ട് പാടാന്.
പ്ലേറ്റ് മാനെ ഞാൻ നിന്നോടാ പറയുന്നത്, കേൾക്കുന്നുണ്ടോ?
ഇതാണ് ഞാൻ കൊടുത്ത പണിഷ്മെന്റ്.
പ്ലേറ്റ് മാൻ കേൾക്കുന്നുണ്ടോ?
ഓക്കെ, ഞാൻ കൊടുത്ത പണിഷ്മെന്റ് ഇതാണ്.
പ്ലേറ്റ് മാൻ കേൾക്കുന്നുണ്ടോ?
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇതിലേത് തരികയാണെങ്കിൽ നമ്മൾ എടുക്കും.
ഓക്കെ, സിംഗിൾ ഗെയിം ആയിട്ട് കളിച്ച കളിയല്ല ഇത്, നാലുപേര് കളിച്ച കളിയാ അല്ലേ?
നടക്കൂല. അന്ത സിംഗിളിന് വേറെ നാലാൾക്കാർ വേറെ ഇതുവാ.
ആണോ പ്ലേറ്റ് മാനെ?
നടക്കൂല. ഇജ്ജ് പണിഷ്മെന്റ് എടുക്കുവോ?
Okay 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 okay
ഇജ്ജ് പണിഷ്മെന്റ് എടുക്കുവോ?
ഓക്കെ,
okay okay okay
ഇജ്ജ് എടുക്കുവോ?
ഇയാൾ എനിക്ക് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഓരോ ഓപ്ഷനും തന്നിട്ടില്ല.
കരീമ സമ്മതിച്ചു.
പിന്നെ എന്തിനാ
നിങ്ങൾ അവൾക്ക് കൊടുത്ത പോലെ, നിങ്ങൾ അവൾക്ക് കൊടുത്ത പോലെ.
ആരും സിറ്റപ്സ് എന്നാ, സിറ്റപ്പ് എന്നാ, സിറ്റപ്സ് എന്നാ?
കൊടുക്കണം? സിറ്റപ്സ് ഓപ്ഷൻ കൊടുക്കൂല, അത്ര തന്നെ.
നീ തരണ്ട, നീ തരണ്ട.
ഫസ്റ്റ് ഓപ്ഷൻ കരീമ, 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 ഫസ്റ്റ് ഓപ്ഷൻ ഒന്ന് പറഞ്ഞ മൂലയ്ക്ക്
ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല.
പ്ലേറ്റ് മാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്ലേറ്റ് പ്ലേറ്റ് പ്ലേറ്റ്, ഒരു മിനിറ്റ്.
പോയി.
കരിമിക്ക ഇരുന്നിട്ട് തരാം. രണ്ട് മുടി അങ്ങോട്ട് കെട്ടിക്കോ. ഓക്കെ, നെറ്റിക്കൊരു പൊട്ടും തൊട്ടോ ഇവിടെ
തരും. ആൾക്ക് തന്ന പണിഷ്മെന്റ്, ആൾക്ക് തന്ന പണിഷ്മെന്റ് തരിക.
പറ്റൂല.
ഞാൻ എടുക്കൂല, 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 എടുക്കൂല.
ആ ഒരു ഓപ്ഷൻ വെച്ചിട്ടല്ല ഗെയിം കളിച്ചത്. ആ ഒരു ഓപ്ഷൻ വെച്ചിട്ടല്ല ഗെയിം കളിച്ചത്. ആ ഒരു ഓപ്ഷൻ ഗെയിം കളിച്ചത്. പറ്റൂല. കരിമിക്കൊക്കെ പോവാം, കിട്ടും, എനിക്ക് കൈ കിട്ടും.
ആ ഞാൻ എടുക്കണില്ല, ഞാൻ എടുക്കണില്ല, എടുക്കണില്ല.
പൊക്കോ, ഇറങ്ങി പൊക്കോ, എടുക്കണ്ടോ?
പൂവന്നെ എടുക്കണില്ലാന്ന്, എടുക്കണില്ലാന്ന്.
എടുക്കണ്ട. ഇതിലിപ്പോ എന്ത് വേണം? താൻ എടുക്കണ്ട, തനിക്ക് ഇറങ്ങി പോവാ, താൻ എടുക്കണ്ട,
Okay, bye, see you, good bye.
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ കരിമേ, ഒരു കാര്യം
ഇറങ്ങിക്കോ.
ആ
പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
എടുക്കണ്ട, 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 എടുക്കണ്ട. എന്ത് നാണം കെട്ട പരിപാടിയാ ഇയാൾ?
അല്ല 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 അല്ല,
എന്ത് പരിപാടിയാ കാണിക്കുന്നത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത് ഇയാള്?
എന്നെ മ്യൂട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സ്നേഹം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ചെറിയ സ്കോറൊന്നും അല്ല വന്നത്. പ്ലേറ്റ് മാൻ എന്ത് പരിപാടിയാ ഇയാൾ കാണിക്കുന്നത്?
അനക്ക് മാത്രം പണിഷ്മെന്റ് എടുക്ക, ഞങ്ങൾ പണിഷ്മെന്റ് എടുക്കാൻ പറ്റില്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പറ്റൂലടോ, തന്റെ ആ ഓപ്ഷൻ പറഞ്ഞിട്ടല്ല ഗെയിം കളിച്ചത്.
നടക്കൂല. എടുക്കൂല എന്റെ പണിഷ്മെന്റ്, എടുക്കൂല, എടുക്കൂല.
ആ ഓപ്ഷൻ താൻ എടുക്കണ്ട, താൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കരിമ,
എന്താ
എടുക്കണ്ട, താൻ എടുക്കണ്ട, താൻ
സ്നേഹ,
ഞങ്ങൾ കിട്ടുന്ന എന്താ കോയിനല്ലേ?
എടുക്കണ്ട. തനിക്ക് പോകാം, തനിക്ക് പോവാം, അത്രേ ഉള്ളൂ.
ഞങ്ങൾ തരുന്ന കോയിനല്ലേ? എന്താ ഞങ്ങൾ തരുന്ന കോയിനല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അനക്ക് മാത്രമേ കോയിൻ കിട്ടണുള്ളൂ. ഞങ്ങൾ തരുമ്പോ പണിഷ്മെന്റ് എടുക്കൂലായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പണിഷ്മെന്റ് പറഞ്ഞിട്ടാണ് പ്ലേറ്റ് മാനെ ഗെയിം കളിച്ചത്?
പല വട്ടം ഇങ്ങനെ തന്നെ
പ്ലേറ്റ് മാൻ
ഒരു മിനിറ്റ്, ഒരു
പല
പറ,
മിനിറ്റ്.
രീതിയിൽ എടുക്കൂല.
പണിഷ്മെന്റ് പറഞ്ഞിട്ടാണ് ഗെയിം കളിച്ചത്?
Okay okay okay, let me talk, let me clear, let me clear, let me clear.
പിന്നെ ഇയാൾ എന്ത് വർത്താനാ പറയുന്നേ?
Bus
കിട്ടും, കൈ കിട്ടും, പണിഷ്മെന്റ് എടുക്കാതെ പോകും, അത്രേ ഉള്ളൂ.
പ്ലേറ്റ് മാറി.
കരിമേ, അത് നിങ്ങൾ സിംഗിൾ കളിച്ച മാച്ചാണ് സ്നേഹ, അത് നിങ്ങൾ സിംഗിൾ കളിച്ച മാച്ചാണ്.
ആ ഡബിള് കളിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഡബിള് കളിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ്.
Okay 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 okay.
എന്ത്?
ഇപ്പൊ നിനക്ക് എന്താ വേണ്ട? അവൾക്ക് കൊടുത്ത പോലത്തെ പണിഷ്മെന്റ് വേണോ? അതല്ലേ വേണ്ടേ?
നമ്മളെടുക്കും. ആ നമ്മളെടുക്കും, എടുക്കും.
പറ്റില്ല, തരില്ല, സമ്മതിക്കില്ല,
നോക്കട്ടെ,
ആ
സമ്മതിക്കില്ല.
വെയിറ്റ് വെയിറ്റ്,
പ്ലേറ്റ് മാൻ, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു മിനിറ്റ്. നല്ല പണിഷ്മെന്റ് എടുക്കാനിടെ കളിച്ചാൽ മതി എന്ന് കരിമിക്ക പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
നമ്മൾ കൊടുത്ത പണിഷ്മെന്റ് നമ്മൾ തന്നോട്ടെ, നമ്മളെടുക്കും.
തുടങ്ങിയപ്പോ
അത് കാര്യം പറഞ്ഞു.
ഓർക്കുന്നുണ്ടോ? പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ ഇയാളിങ്ങനെ പറയുന്നത്? പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ ഇയാളിങ്ങനെ പറയുന്നത്?
നമ്മൾ 3 പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായി, നമ്മൾ തന്നോട്ടെ.
എന്തുകൊണ്ട് പറയുന്നു? എന്തുകൊണ്ട് പറയുന്നു?
ഓക്കെ, ഫസ്റ്റ് ഇപ്പൊ നിനക്ക് തന്ന പോലത്തെ കളി കളിച്ചിട്ട് അടുത്തൊരു ഗെയിം കളിക്ക്,
ചെറിയ സ്കോർ അല്ല വന്നത്. ഫസ്റ്റ് ഗെയിമിന് 24K, സെക്കൻഡ് ഗെയിമിന് 9 വന്നത്. എന്തിനാ ഇയാൾ കള്ളത്തരം കാണിക്കുന്നത്? ഇയാൾ എന്തിനാ ഉടായിപ്പ്
അടുത്തൊരു ഗെയിം
ഒരു പാട്ട്
കാണിക്കുന്നത്?
കളിക്ക്, പറഞ്ഞിട്ട് കളിക്ക്. അടുത്തൊരു
1 മുതൽ 100 വരെ എണ്ണം.
ഇവിടെ ആൾക്കാർ ഫുള്ള് എഴുതി വിടുന്നുണ്ട്.
ഇതിപ്പോ നീ പറഞ്ഞ പോലെ കൊടുക്ക്, നിനക്ക് തന്ന പോലത്തെ കൊടുക്ക്.
ഇവിടെ ആൾക്കാർ മൊത്തം എഴുതി വിടുന്നുണ്ട്, കരീം എടുക്കണ്ട, ഓൾ എടുക്കാത്ത പണിഷ്മെന്റ് എടുക്കണ്ടെന്ന്.
ഓക്കെ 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 ഓക്കെ.
എനിക്ക് ഓളത് നോക്കേണ്ട ആവശ്യമില്ല. എന്റെ വ്യൂവേഴ്സിന്റെ നോക്കിയാൽ മതി.
ഞാനല്ല കുടിക്കുക.
ഇതാണ് ഓക്കെ ആണോ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന? ഫസ്റ്റ് അവർ മുക്കട്ടെ മണക്കട്ടെ എന്നിട്ട് എടുത്തിട്ട്
ആ ഓക്കെ, രണ്ടാമത്തെ എന്നോട് പറ, വെറുതെ വിടാൻ പറ്റത്തില്ല, എന്നോട് പറ.
രണ്ടാമത്തത് അവർ 60 വട്ടം നൂറിലട്ടെ.
ചെറിയ സ്കോർ ഒന്നും അല്ല വന്നത്,
രണ്ടാമത്തൊന്ന്
ഇനി അടക്കിപ്പ എത്ര സ്കോർ വന്നാലും ഞാൻ എടുക്കൂല,
ബൂസ്റ്ററിൽ അടിച്ച് കയറ്റിയതും അല്ല. ഓക്കെ, ബൂസ്റ്റർ അടിച്ച് കയറ്റിയതല്ല. പിന്നെ ഈ ഉടായിപ്പ് പരിപാടി കാണിക്കണ്ട.
സ്നേഹ സ്നേഹ
ഞാൻ എടുക്കൂല,
കിട്ടും
സ്നേഹ,
ഒരു 60 വട്ടം
കരിമിക്ക,
ഞാൻ ഒരു മിനിറ്റ്, ഒരു
ഉരുളാൻ കൊടുത്താലോ?
ഓർത്ത് വെച്ചോ, എന്റെ കൈ
മിനിറ്റ്, ഒരു മിനിറ്റ്.
എടുക്കൂല, എടുക്കൂല, എടുക്കൂല,
കിട്ടും. പണിഷ്മെന്റ് എടുക്കാതെ ഇയാൾക്ക് പോകും,
പ്ലേറ്റ് മേനെ, പ്ലേറ്റ് മേനെ,
എടുക്കൂല, എടുക്കൂല,
അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ കിടന്ന് നെഞ്ചത്തടിച്ച് കരയാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഞാൻ
എടുക്കൂല, എടുക്കൂല,
രണ്ടാമത്തത് ഒരു 60 വട്ടം ഉരുളാൻ കൊടുക്കട്ടെ.
എടുക്കാണ്ടെന്ന് പോകും, അത്രേ ഉള്ളൂ.
പ്ലേറ്റ് മേനെ, പ്ലേറ്റ് മേനെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
രണ്ടാമത്തെ ഒരു 60 വട്ടം ഉരുളാൻ കൊടുക്കട്ടെ, 60 വട്ടം ഉരുളാൻ കൊടുക്കട്ടെ.
പ്ലേറ്റ് മേനെ, ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്. പ്ലേറ്റ് മേനെ, പ്ലേറ്റ് മേനെ, സ്നേഹ, ഒരു മിനിറ്റ്, ഞാൻ പറയുന്നേക്ക്.
ആ ഓപ്ഷൻസ് ആ ഊരിൽ ഞാൻ എടുക്കൂല. പ്ലേറ്റ് മാനെ ഒരു കമ്പോ കോലോ എടുത്തിട്ട് കാലിന്റെ
കരീമ
ആ
ഇടയിൽ വെക്കുക. ഓക്കെ, ഒരു തുണി എടുത്തിട്ട് പറക്കുക.
കാലിന്റെ ഇടയിലാ.
3 മിനിറ്റ് ചെയ്തോളാൻ പറ.
അങ്ങനത്തെ മനുഷ്യനെ ഇല്ല,
തന്നതാ, എനിക്ക്
നടക്കൂല. അന്നോട് അന്നോട് അന്നോട്
കാലിന്റെ ഇടയിൽ ഞാൻ ഇല്ല.
തന്നതാ, ചെയ്യാൻ പറ, ചെയ്യാൻ പറ.
അന്ന ഇല്ല ഇല്ല, ഇജ്ജ് എടുക്കൂല പറഞ്ഞു, ഇജ്ജ് കോലില്ലാന്ന് പറഞ്ഞു, ഇജ്ജ് കോലില്ലാന്ന് പറഞ്ഞു, ഇജ്ജ്
മൂന്നാമത്തെ ഡാൻസ് ചെയ്തോളാൻ പറ. കഴിഞ്ഞു, കലാസ്,
ആ
കഴിഞ്ഞു, പണിഷ്മെന്റ് കഴിഞ്ഞു.
കോലില്ലാന്ന് പറഞ്ഞു.
മൂന്നെണ്ണം എടുത്തിട്ട് പൊക്കോളാൻ പറ.
അന്നോട് പറഞ്ഞ കോലില്ലാന്ന്.
ഞാൻ ഇല്ല, അങ്ങനത്തെ വൃത്തികെട്ട മനുഷ്യൻ ഞാൻ ഇല്ല.
പ്ലേറ്റാ ഓള് പറഞ്ഞത്. ഓള് ഞാൻ പറഞ്ഞ ഒരു കുതിരമ ഒരു വാളെടുത്ത് കുതിരമ പോണമാര് പോകാൻ പറഞ്ഞ പോലെ
ഞാൻ സ്നേഹിക്കുന്ന
ഡോ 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 മിസ്റ്റർ നൗഫലിക്ക,
ഓളത് കോലില്ലാന്ന്.
ഓക്കെ ഓക്കെ.
ഇവിടെ കോലില്ല.
ഇയാളെനിക്ക് സിംഗിൾ ഗെയിമിന് തന്നതാ അത്.
എണീറ്റ് നിന്നിട്ട്
ഞാൻ ഇരിക്കാൻ നിൽക്കാ. കാലിന്റെ ഇടയിൽ വെക്കുന്ന പണിഷ്മെന്റ് ഞാൻ എടുക്കൂല.
ഇരുന്നിട്ടോ അല്ലെങ്കിൽ മുട്ടുകാലിലെ വന്നിട്ട് എന്റെ MVPക്ക് സല്യൂട്ട് അടിച്ചോട്ടെ.
അത് പറ്റുമോ സ്നേഹ?
ആ എടുത്തോട്ടെ എടുത്തോട്ടെ. മുട്ടിൽ നിലഞ്ഞു വന്നിട്ട് സല്യൂട്ട് അടിച്ചു.
ആ അത് കൊടുത്തോ.
30 സല്യൂട്ട്, 30 സല്യൂട്ട്.
അവൾ പണിഷ്മെന്റ് മര്യാദക്ക് എടുക്കാത്തത് കൊണ്ടാണ് ആരും അടിക്കാത്തത്. ഇതാ ജോക്കർ വരെ എഴുതി വിടുന്നു, ജോക്കർ വരെ എഴുതി വിടുന്നു.
ഇതിപ്പോ തോറ്റ നമ്മളോ ഇവരോ?
ഇവിടെ ആൾക്കാർ ഇവിടെ ഗിഫ്റ്റർമാരിക്കുന്നുണ്ട്.
തോറ്റതാരാ? എനിക്ക് ഡൗട്ട് ഉണ്ട്.
ഓല് വെറുതെ അടിക്കാത്തൊന്നല്ല, ഓളെ ഈ പണിഷ്മെന്റ് ആണ്.
തോറ്റതാരാ പ്ലേറ്റ് മാനെ?
അതുകൊണ്ടാണ് ആൾക്കാർ അടിക്കാത്തത്.
ഇപ്പൊ കരീമിന് ഇപ്പൊ എന്ത് പണിഷ്മെന്റ് എടുക്കാൻ പറ്റുക?
കരീം എന്ത് സ്വഭാവമാണ് കാണിക്കുന്നത്?
ഓൾ തന്ന പണിഷ്മെന്റ് ഞാൻ എടുക്കും. 3 പണിഷ്മെന്റ് ഞാൻ ഒന്നാമത് കൊടുത്തിക്കണ് സിറ്റപ്സ് 30 വട്ടം.
ഇരുന്നിട്ട് എടുക്കുന്ന പണിഷ്മെന്റ് സിംഗിൾ മാച്ച്, അത് സിംഗിൾ വേറെ, ഇത് ഗ്രൂപ്പാണ്.
രണ്ടാമത് ഞാൻ കൊടുത്തിക്കണ് ആണ്ടമാരി മേലക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ കെടുക്കാന്.
എന്നിട്ട് ഇയാൾ ഇരുന്നിട്ട് എടുക്കുന്ന ഓരോ ഓപ്ഷൻ ഇയാൾ എനിക്ക് തന്നിട്ടില്ല. പിന്നെ എന്തിനാ ഇയാൾക്ക് ഞാൻ കുറച്ചു കൊടുക്കണം?
മൂന്നാമത്തെ പാട്ട് പാടാന്. ഈ 3 പണിഷ്മെന്റ് ഏത് വേണമെങ്കിലും ഞാൻ എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ എടുക്കൂല.
ചെറിയ സ്കോറൊന്നും അല്ല വന്നത്. പിന്നെ എന്തിനാ ഇയാളെ വെറുതെ വിടണം?
എടാ എനിക്ക് പ്രഷർ ആക്കണ്ട സ്നേഹ.
എടുക്കാൻ പറ, പണിഷ്മെന്റ് എടുത്തിട്ട് പോകാൻ പറ.
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുതരാം ഒരു
ഇതുപോലെ ഉടായ്പ കാണിച്ച ഒരുത്തനും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ, അത് ഓർത്തു വെച്ചതാണ്.
എല്ലാ സ്നേഹ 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 ഒരു മിനിറ്റ്.
ഇതേപോലത്തെ ഉടായ്പാണ്, ഓർത്തു വെച്ചോ.
ഞാൻ വേറെ
എല്ലാവർക്കും മനസ്സിലാക്കണേ. നീ എടുത്ത് ഞാൻ ജയിച്ചത് നീ പറഞ്ഞ ഡയലോഗാണ്.
ഇയാൾക്ക് ഇനി സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ടല്ലേ?
ഞാൻ ഈ ബെഡ് വന്ന് എണീക്കൂലാന്ന്. ഈ ബെഡ് വന്ന് ഞാൻ എണീക്കാതെ പണിഷ്മെന്റ് തരണം നീ പറഞ്ഞതാ.
എനിക്കൊന്നും കേൾക്കണ്ട, അയാളെ ഞാൻ മ്യൂട്ട് അടിച്ചു വെച്ചേക്കോ. കേൾക്കുക വേണ്ട, അയാൾ എന്തായാലും കിടന്നിട്ട് ചേർക്കത്തേക്കോ.
ഇവിടെ എല്ലാരും കേട്ടതാ. പിന്നെ നീ പറഞ്ഞ ആൾക്കാരെ എനിക്ക് സപ്പോർട്ടിൽ വേണ്ട, ഞാനത് വിട്ടു, ഒഴിവാക്കി.
പ്ലേറ്റ് മാനെ സിംഗിൾ ഗെയിം കളിച്ച പോലെ ഇവനിരുന്ന് സംസാരിക്കുന്നു.
അങ്ങനത്തെ ഒരു പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് എനിക്ക് സപ്പോർട്ട് ഇതിൽ വേണ്ട, വേണ്ട, ഒഴിവാക്ക്.
ഗ്രൂപ്പ് ഗെയിമാന്നുള്ള ബോധം ഇപ്പോഴും ഇല്ല. തുടക്കത്തിൽ പറഞ്ഞെന്താ അയാൾക്ക് ബോധമില്ല.
ഒരു പെണ്ണിന്റെ വാക്കും കേട്ടിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാത്ത ഒരാണാണെങ്കിൽ വേണ്ട, ഒഴിവാക്ക്.
അയാൾ എടുക്കട്ടെ പോട്ടെ. അയാള് മിസ്രിയ നൗഫലിക്ക, നിങ്ങൾ എന്നോട് സിംഗിൾ കളിക്കാനുണ്ടായിരുന്നോ?
അന്റെ അവിടുത്തെ സപ്പോർട്ട് ഉണ്ട്.
മിസ്രിയ നൗഫലിക്ക എന്നോട് സിംഗിൾ കളിക്കാനുണ്ടായിരുന്നോ?
ഞാൻ അവിടെ ഇത്ര കാലം ജീവിച്ചത്, ഇത്ര കാലം ഗെയിം കളിച്ചത്, അന്റെ അവിടുത്തെ ആൾക്കാർ സപ്പോർട്ട് സെന്ററാണ് ഇത്ര കാലം ജീവിച്ചത്.
ഇല്ലല്ലോ. ഓപ്ഷൻ മൂന്നെണ്ണം തന്നിട്ടുണ്ട്, എടുക്കാ പോവാ. ഓപ്ഷൻ എടുത്തോ, അയാൾ എടുക്കണ്ട, താൻ എടുത്തോ.
ഒരു പെണ്ണിന്റെ വാക്കും കേട്ടിട്ട് അന്നെ സപ്പോർട്ട് ചെയ്യാത്ത എനിക്ക് നിർബന്ധം ഇല്ലാന്ന്.
വേഗം പണിഷ്മെന്റ് എടുത്തു.
ഞാൻ ആ കണ്ടിട്ടില്ല ഗരീബ് വന്നിട്ടുള്ളത്.
ഇപ്പൊ കരീമിന് എന്താ വേണ്ടത്? സ്നാക്ക് തന്ന പോലത്തെ പണിഷ്മെന്റ് വേണോ?
ഓക്കെ,
അതല്ല വേണ്ടേ?
ഇയാളെ തന്ന ഓപ്ഷനാണ് ഞാൻ
അനക്ക് മാത്രം ഒരു
സ്നേഹ കൊടുത്ത
കൊടുത്തത്, അതിലൊരു
പണിഷ്മെന്റും
എനിക്ക് മുന്നത്തെ
മാറ്റവും ഇല്ല.
ഞമ്മക്കൊരു പണിഷ്മെന്റ് നടക്കൂല.
കളികളൊന്നും അറിയില്ല. മുന്നത്തെ കളികൾ നിങ്ങൾ രണ്ടാൾ കളിച്ചോന്ന് എനിക്കറിയില്ല.
ഇതൊക്കെ ആരെ പറഞ്ഞിട്ട് പേടിപ്പിക്കണേ? ഇജ്ജ് പറഞ്ഞ ആൾക്കാർക്ക് ഇത് തിരക്ക് വേണ്ട.
നിങ്ങൾക്ക് 2-3 ഓപ്ഷൻ അല്ലേ? നിനക്ക് തന്ന 3 ഓപ്ഷൻ കൊടുക്ക് സ്നേഹം.
ഇതേ ഇജ്ജ് നോക്കണ്ടീന്ന് ഇജ്ജ് ജയിക്കുമ്പോ
കൊടുത്തു ഓൾറെഡി. നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, നാലെണ്ണം നാലെണ്ണം കൊടുത്തു.
ഏതാ
ഇഷ്ടമുള്ള എടുത്തോട്ടെ. ഒന്ന് പോയിരുന്ന് മുക്ക,
ഏതൊക്കെ?
അങ്ങനത്തെ നമുക്ക് ആവശ്യമില്ലാന്ന്.
ഒന്ന് പോയിരുന്ന് മുക്ക.
ഒരു പെണ്ണിന്റെ വാക്കും കേട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തില്ല, എനിക്ക് പ്രശ്നമില്ല, ഞാൻ സഹിച്ചോളാം.
രണ്ടാമത്തെ പണിഷ്മെന്റ് ഡാൻസ്. മൂന്നാമത്തെ പണിഷ്മെന്റ്,
സ്നേഹ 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 ഒരു
Please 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 കരീമേ,
മൂന്നാമത്തെ പണിഷ്മെന്റ്. ഹലോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ഇഷ്ടത്തിനാ പണിഷ്മെന്റ് കൊടുക്കുന്നത്.
പ്ലേറ്റ് പ്ലേറ്റ് ഒരു കാര്യം, പ്ലേറ്റ് ഓളെ
ഇയാളുടെ ഇഷ്ടത്തിന് ഇയാൾ എനിക്ക്
നിക്ക് നിക്ക്
മൂട്ടാണ്.
ഓപ്ഷൻ തന്നു, ഇയാളുടെ ഇഷ്ടത്തിന്
നിക്ക് ഒന്ന്
എനിക്ക് പറയാൻ ഒരു കാട്ട്, എനിക്ക് പറയാൻ
ഞാൻ കൊടുക്കും.
കരീമേ, കരീമേ ഞാൻ പറയണേക്ക്,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്ലേറ്റ് പ്ലേറ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്ലേറ്റ് ഒരു മിനിറ്റ്.
ഒന്ന് ഡാൻസ് കളിക്കാം, ഒരു ഡാൻസ് കളിക്കാം എനിക്ക്.
എടുക്കൂല, എടുക്കൂല. പ്ലേറ്റ് ഞാൻ ഫുള്ള് പണിഷ്മെന്റ് എടുക്കുന്ന ആളാണ്. എടുക്കാത്ത എന്തുകൊണ്ടാണ്?
അപ്പൊ ഡാൻസ് ആൾക്ക് കൊടുത്തല്ലേ?
ഇവിടെ എടുക്കാത്തതുകൊണ്ടാണ്, ഇവിടെ എടുക്കാത്തതുകൊണ്ടാണ്.
ഡാൻസ് ആൾക്ക് കൊടുത്തല്ലേ?
ഇല്ലില്ല, ഡാൻസ് കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്ത പണിഷ്മെന്റ് ഒരു പാട്ട് പാടാന്.
കൊടുക്കൂല, അത് കൊടുക്കത്തില്ല.
ഓക്കെ, സിറ്റപ്സ്, അരമുരളീധരൻ സിറ്റപ്സ്. ഓക്കെ, ഒരു അരമുരളീധരൻ പാട്ട്, ഒരു സിറ്റപ്സ്, ഒരു വാളെടുത്തിട്ട് കുതിര ബെജ്ജി കെടുത്തിട്ട് ഇങ്ങനെ കെടുക്കാന്.
ഇവിടെ ഞാൻ കരീമിനെ അത് കൊടുക്കാത്തതെന്നറിയാമോ? ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചെയ്യുന്ന ഓപ്ഷൻ തരുമോന്ന്.
ഓളെ പറഞ്ഞ വർത്താനം ഞാൻ അവിടെ ഇരുന്ന് എടുത്തിട്ടല്ല പണിഷ്മെന്റ് ചെയ്യൂലാന്ന്.
ഇയാള് തന്നില്ല, ഇയാള് തന്നില്ല. ഇയാൾ തന്ന ഓപ്ഷൻസ് ഒക്കെ എല്ലാരും കണ്ടെന്നല്ലേ.
വേറൊന്ന്
ഇത് കൊടുത്തോണ്ടാണ്.
അപ്പൊ അതിന് ഇയാൾക്ക് ഒരു
സ്നേഹ സ്നേഹ വേറൊന്ന് ഗ്രൂപ്പ് കളിയാണ്. കരീം പിന്നെ എന്റെ പാർട്ട്ണറാണ്. ഓനെ എടുത്തിട്ടില്ല. ഇപ്പൊ എന്റെ തലയിലാക്കിയിട്ട് ഇനി അത് അപ്പരിപാടി പറ്റൂല.
എടോ, ഗ്രൂപ്പ് കളിയില്
ഗദ്ദാഫി,
ആ ഗ്രൂപ്പ്
സിംഗിൾ കളിയായിട്ട് ഒരു ബന്ധവുമില്ല.
thank you Gaddafi.
കളിയിലൊക്കെ ഗ്രൂപ്പ് കളിയിലൊക്കെ രണ്ടാളും ഇൻക്ലൂഡ് ആയാലാണ് ഗ്രൂപ്പ്
നിങ്ങൾ രണ്ടുപേരും ഇതൊന്നും അറിയാണ്ട് വന്ന ആൾക്കാരാ.
ഓൾക്ക് മാത്രം നിയമം, ഞമ്മക്കൊരു മാത്രം
കളിയാവുക.
ഇത്
നിയമം നടക്കൂല.
അപ്പൊ പിന്നെ കരീമിക്ക് അതിന്
മിസ്ലിയെ
അത് നടക്കണ കേസല്ല.
പ്രാധാന്യമുണ്ടോ?
ആ വക വർത്താനം ഇജ്ജ് പറയണ്ട, ആ വക വർത്താനം പറയണ്ട.
എന്ത് എന്തത് ഗ്രൂപ്പ് കളിയില്ല, സിംഗിൾ പണിഷ്മെന്റാ.
രണ്ടാളും തലയിലാക്കി. ഞാൻ പറഞ്ഞത് സ്നേഹം എടുക്കൂല, ഞാൻ ഗെയിം എടുക്കുന്ന പറഞ്ഞ ആളാ.
ആ അത് നല്ല വർത്തന പ്ലേറ്റ് മാൻ, അത് നല്ല വർത്തന.
ഞാൻ പണിഷ്മെന്റ് എടുക്കുന്ന പറഞ്ഞ ആളാ ഞാൻ.
എങ്ങനെ
നിസ്രേ നൗഫലിക്ക ഓപ്ഷൻ തന്നിട്ടുണ്ട്, പോയെടുത്തോ.
ആ വർത്താനം പറയണ്ട അവിടെ.
ഓപ്ഷൻ തന്നിട്ടുണ്ട്, ഇഷ്ടമുള്ളത്
സ്നേഹം
എങ്ങനെ എന്റെ പാർട്ട്ണർ
പോയെടുത്തോ.
പണിഷ്മെന്റ് കിട്ടിയ ഞാൻ രണ്ട് പണിഷ്മെന്റ് ഞാൻ എടുക്കും പറഞ്ഞ ആളാ ഞാൻ.
ഞാണ്ടാ
പാർട്ട്ണർ നോക്കേണ്ട ആവശ്യമില്ല.
എന്നിട്ടാ ഗെയിം കളിച്ചേ.
അതെന്താ നിങ്ങളെന്താ അപ്പൊ ഇവിടെ അടിച്ചവരെല്ലാരും
ഓള് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഗിഫ്റ്റ് അടിക്കൂല
പിന്നെ ഇനി
പൊട്ടന്മാരാണോ?
എനിക്ക്,
ഒറ്റക്ക് നിന്നാ പോരാ, ഇനി രണ്ടാൾ പണിഷ്മെന്റ് എടുക്കുന്നെങ്കിൽ
ഞങ്ങൾ ജയിച്ചവരെല്ലാരും മണ്ടന്മാരാണോ?
മനസ്സിലായില്ലേ?
ഞങ്ങൾ ജയിച്ചവര് മണ്ടന്മാരാണോ?
അല്ല, ആ വലിയ വർത്താനം പറയാൻ.
നിങ്ങളുടെ ഇഷ്ടത്തിനാണോ പണിഷ്മെന്റ് തരേണ്ടത്?
എനിക്ക് ഇനി ഓള് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരും ഗിഫ്റ്റ് അടിക്കൂല.
ഇയാളുടെ ഇഷ്ടത്തിനല്ലേ എനിക്ക് ഓപ്ഷൻ തന്നെ? അപ്പൊ ഞാൻ എന്റെ ഇഷ്ടത്തിന് ഓപ്ഷൻ കൊടുക്കുള്ളൂ.
അങ്ങനെയുണ്ട്.
എടുക്കാൻ പറ, എടുക്കട്ടെ.
ഓള് പറഞ്ഞിട്ടല്ലേ ഇതുവരെ ആൾക്കാർ ഗിഫ്റ്റ് അടിച്ചത്.
പ്ലേറ്റ് മാൻ എടുക്കാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോക്കോളാൻ പറയട്ടെ.
നമ്മൾ അന്തസ്സായിട്ട് പണിഷ്മെന്റ്
എനിക്ക് ഇവിടെ ഇരുന്ന്
അല്ല,
എടുക്കുന്ന ആളാ.
സംസാരിക്കാൻ
ഈ നേരത്തെ തനക്ക് ഓപ്ഷൻസ് തന്നിട്ട്
ഓ
ഗ്രൂപ്പ് ഗെയിമിലായാലും സിംഗിൾ ഗെയിമിലായാലും ഇയാൾ എന്റെ കൈ കിട്ടും, അപ്പൊ കൊടുക്കും.
മാറ്റിയിട്ടുണ്ടെങ്കിൽ അതേപോലെ മാറ്റിയിട്ട് കൊടുക്ക്. അതെ സ്നേഹ, നീ നേരത്തെ നിനക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ ഓപ്ഷൻസ് നീ കൊടുക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല.
എല്ലാന്നേ ഈ പ്ലേറ്റ് മാൻ ഇഞ്ഞെന്തിനാ മറ്റുള്ളവരെ പണിഷ്മെന്റ് ഏറ്റെടുക്കുന്ന?
കാരണം നേരത്തെ
പ്ലേറ്റാ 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 പ്ലേറ്റാ
എനിക്ക് തന്ന ഓപ്ഷൻസ് ഞാൻ കൊടുത്തു കഴിഞ്ഞു.
പണിഷ്മെന്റ് എടുത്തിട്ടില്ലെങ്കിൽ ഇപ്പൊ അത് കൊടുക്കണം.
പ്ലേറ്റാ പ്ലേറ്റാ പ്ലേറ്റാ
എനിക്ക് തന്ന ഓപ്ഷൻസ് ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതൊരു മാറ്റം.
കാരണം നീ സ്നേഹ നിന്റെ ഭാഗത്ത് നീ ആ പണിഷ്മെന്റ് എടുക്കാത്തത് കൊണ്ട് അവർക്ക് അത് എടുക്കാൻ കൊടുക്കാൻ പറ്റില്ല.
ഒരു കാര്യം വേണ്ട. പ്ലേറ്റാ നീ പ്ലേറ്റാ നീ കാര്യം അറിയാതെ ചിന്തി. പ്ലേറ്റാ
പ്ലേറ്റ് ഇനി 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 ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം.
കറക്റ്റ്
ഇഞ്ഞെന്തിനാ
പ്ലേറ്റ് മാൻ എന്താ പറഞ്ഞേ?
പറഞ്ഞെടുക്ക്.
മറ്റുള്ളവരെ പണിഷ്മെന്റ് ഇനി
പ്ലേറ്റാ
ഒരു മിനിറ്റ് കരീമ, ഒരു മിനിറ്റ്, ഞാൻ അവളോട് സംസാരിക്കട്ടെ.
ഏറ്റെടുക്കുന്ന? ഗ്രൂപ്പായിട്ട് എടുക്കുമ്പോൾ ഗ്രൂപ്പായിട്ടല്ല ഏറ്റെടുക്കുക.
ആ പ്ലേറ്റ് മാൻ പറ, ഞാൻ പറയാം.
ഒരു മിനിറ്റ്.
പറ എന്താ?
സ്നേഹ നേരത്തെ അവര് തന്ന പണിഷ്മെന്റുകൾ എടുക്കാതെ മാറ്റി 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 ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ അത് അവരെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റില്ല.
ഓക്കെ,
ഓക്കെ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
അത് പറ.
ആ
തുടക്കം പ്ലേറ്റ് മാൻ എന്താ പറഞ്ഞത്? ഇവരെന്താ പറഞ്ഞേ? സ്നേഹ പണിഷ്മെന്റ് എടുക്കാനിടെ കളിക്കുന്നു പറഞ്ഞു, റൈറ്റ്?
അതെ, അപ്പൊ ഞാൻ പറഞ്ഞു
പിന്നെ എന്തുകൊണ്ട് ഇവരിപ്പോ ഇങ്ങനത്തെ വർത്താനം പറയുന്നു?
വേണ്ട, നീ എടുക്കാത്തോണ്ട് തന്നെ ഇങ്ങനത്തെ വർത്താനം പറയണത്.
എന്തുകൊണ്ട് പറ പ്ലേറ്റ് മാൻ, പറ, ആൻസർ പറ.
നീ എടുക്കാത്തോണ്ട്.
പ്ലേറ്റ് മാൻ പറ, ആൻസർ പറ.
പ്ലേറ്റാ
അപ്പൊ അവര് പറയണത് നീ എടുക്കാത്തോണ്ടെന്നാ പറയണത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അവരങ്ങനെ പറഞ്ഞു? പണിഷ്മെന്റ് നല്ലതുണ്ടാവും എന്തുകൊണ്ട് പറഞ്ഞു?
എന്താ ആര് പറഞ്ഞു നല്ലത് ഉണ്ടെന്ന് പറഞ്ഞ്?
പറ, എന്തുകൊണ്ട് പറഞ്ഞു?
ആരും പറഞ്ഞില്ല.
ഇപ്പൊ നിനക്ക് ഇപ്പൊ
ഇത് ഗ്രൂപ്പ് ഗെയിം ആണോ പ്ലേറ്റ് മാനെ?
പണിഷ്മെന്റ് എടുക്കുമെന്ന് ചോദിച്ചു.
കരീമിന് എന്താ വേണ്ടി?
സിംഗിൾ ഗെയിം അല്ലല്ലോ, ഇത് ഗ്രൂപ്പ് ഗെയിം അല്ലേ?
ഞാൻ പറഞ്ഞതാ പ്ലേറ്റാ പ്ലേറ്റാ, ഞാൻ പറഞ്ഞതാ പ്ലേറ്റാ പ്ലേറ്റാ.
കരീമേ, ഞാൻ പറയണേ.
പല വട്ടം
ആ ഓക്കെ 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 ഓക്കെ, ഞാൻ പറയാം. സ്നേഹ ഫസ്റ്റത്തെ വന്ന് മൂല പോരുന്നിട്ട് മുക്കിയിട്ട് മണക്കുക. രണ്ടാമത്തത് 60 സിറ്റപ്പ്.
മുക്കിട്ട് മണക്കുന്ന പരിപാടി കൊടുത്തിട്ടില്ല,
മണക്കാന് കൊടുത്തിട്ടില്ല,
രണ്ടാമത്തെ dance
മണക്കുന്ന പരിപാടി ആള് കൊടുത്തിട്ടില്ല,
മുക്കാൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
dance dance dance
ഞാൻ ഓക്കെ, മണക്ക
മണക്കുന്ന ഇതുവരെ കൊടുത്തിട്ടില്ല.
dance dance.
മണക്ക മണക്ക, അത് മണക്ക.
ആ ആ രണ്ടാമത്തത് 60 സിറ്റപ്പ്.
ആ ഓക്കെ, എടുക്ക എടുക്ക.
മൂന്നാമത്തത് കൈ.
Plate മാനെ ഞാൻ കൊടുത്തിട്ടില്ല. ഓക്കെ, പണിഷ്മെന്റ് എടുക്കണ്ടോ? പൊക്കോ, എന്റെ ഔദാര്യം.
അങ്ങനെ അങ്ങനെ വിടാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ
പോവാ പറടാ. എടാ ചെങ്ങായി, നമ്മള് ജയിക്കുമ്പോ നമ്മള് പണിഷ്മെന്റ് എടുക്കും വേണം, ഓല് പണിഷ്മെന്റ് എടുക്കും വേണം എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമല്ല.
അതാണ് പ്രശ്നം. ജയിക്കുമ്പോ പണിഷ്മെന്റ് പ്രോപ്പർ ആയിട്ട് എടുത്താലല്ലേ മറ്റവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
നമ്മൾ എവിടെയും പണിഷ്മെന്റ് എടുക്കാതെ പോണ ആളല്ല നമ്മള്.
ആ അതിന് പ്രശ്നം വരുന്നേ. നമ്മള് തോറ്റ് കഴിഞ്ഞാൽ നമ്മള് കറക്റ്റ് ആയിട്ട്
അന്തസ്സായിട്ട് പണിഷ്മെന്റ് എടുക്കുന്നുണ്ട്.
പണിഷ്മെന്റ് എടുക്കണ്ട.
എടുത്താലേ ജയിച്ചവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
എന്റെ സപ്പോർട്ടർ പറഞ്ഞു പണിഷ്മെന്റ് എടുക്കണ്ട, വിട്ടേക്കാൻ പറഞ്ഞു. ഓക്കെ,
ഓക്കെ, ഇട്ടോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പോലെ പോലെ പോലെ.
ഞാൻ ഒരു പണിഷ്മെന്റ് പറഞ്ഞൊരു എനിക്ക്.
ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം. എവിടെയെങ്കിലും ഒരു മിനിറ്റ്, പ്ലേറ്റ് മാൻ അല്ല, രണ്ടുപേരോടും കേൾക്കാൻ പറയുക. എവിടെയെങ്കിലും കിട്ടിയാ ഞാൻ പണിഷ്മെന്റ് എടുക്കാതെ പോകും. അപ്പൊ വാ മിണ്ടാതെ വാ അടച്ചു പൂട്ടി കെട്ടിയിരുന്നോളാം കേട്ടോ. ബൈ നോ.
ഇല്ല ഇല്ല ഇല്ല, അടക്ക് അടക്ക് അടക്ക്. ഒരു മിനിറ്റ്, ഇത് ഒരു മിനിറ്റ്, പോലെ പോലെ.
ഓക്കെ ഓക്കെ,
പ്ലേറ്റ് മാനെ വിളിക്കേ. പോലെ പോലെ പോലെ. ഒരു മിനിറ്റ്. പണിഷ്മെന്റ് നമ്മൾ മാന്യമായിട്ട് എടുക്കും. പിന്നെ പ്ലേറ്റ് മാനെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ പ്ലേറ്റ് ഇവന്റെ കരീമിന്റെ പണിഷ്മെന്റ് സിറ്റപ്പ് എന്നെ എങ്ങനെയാ എടുത്തതെന്നറിയാം? ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം. സിറ്റപ്പ് എടുത്ത കോല ഞാൻ കാണിച്ചു തരാം. പ്ലേറ്റ് മാനെ കളവ് പറയുന്നില്ല, റെക്കോർഡ് വേണം എന്റെ അടുത്തുണ്ട്. ഇതാ ഇങ്ങനെ വെച്ചിട്ട്, ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ, എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് സ്ക്രീനിന്റെ അടുത്ത് വന്നിട്ട് ഇതാ ഇതാ ഇതേ പണിഷ്മെന്റ്,
ഒരു മിനിറ്റ്,
പ്ലേറ്റ്.
അതേ പണിഷ്മെന്റ്.
ഞാൻ ഒരു കാര്യം പാട്ടെ, നമ്മള നിക്ക് നിക്ക്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സബർ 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 സബർ.
ഇതിപ്പോ കരേണ്ടി പ്രശ്നവും കാര്യമൊന്നുമില്ല. ആള് പണിഷ്മെന്റ് എടുക്കും.
ആണോ?
പണിഷ്മെന്റ് നമ്മൾ എടുക്കും. ഇനി പിന്നെ
എനിക്ക് ഇവരുടെ രണ്ടുപേരുടെയും കേൾക്കാൻ താല്പര്യമില്ല.
പണിഷ്മെന്റ് ഇപ്പൊ തന്ന സാധനം എടുക്ക്, അതെടുക്ക്. ഇപ്പൊ തന്ന പണിഷ്മെന്റ്, ഇപ്പൊ ഞാൻ തന്ന
ഉടായ്പ കാണിക്കുന്നവരോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, പണിഷ്മെന്റ്
പണിഷ്മെന്റ്
പണിഷ്മെന്റ് എനിക്ക്
ആൾ മാന്യമായിട്ട്
ഏതാണ്
കാണുകയും വേണ്ട, കാണുകയും വേണ്ട.
എടുക്കും. ഞങ്ങൾക്ക് പക്ഷേ എനിക്കും കൂടി തിരിയണം. അതുകൊണ്ട്
ഇവരുടെ ഉടായ്പ ഇവിടെ നിൽക്കുന്നവരൊക്കെ കണ്ടവരാ. ഓക്കെ, ഇവിടെ മെസ്സേജ് വരുന്നതും അത് തന്നെ.
അന്റെ ഉടായ്പ, അന്റെ ഉടായ്പ എല്ലാരും കണ്ടുകിട്, എല്ലാരും കണ്ടുകിട് അന്റെ ഉടായ്പ.
അതുകൊണ്ട് ഇവരിനി എടുക്കണ്ട. ഇവരെ എന്തെങ്കിലും കൈ കിട്ടുമ്പോ സെയിം ഞാൻ തിരിച്ചു ചെയ്യും, അത്രേ ഉള്ളൂ. ബൈ.
ഞങ്ങൾ ഉടായ്പല്ല, അന്റെ
കരീം ഇപ്പൊ
സെയിം.
ഉടായ്പ.
തന്ന മൂന്ന് ഓപ്ഷനിൽ അടുക്ക് എടുക്കാം.
ഞങ്ങൾ ഉടായ്പില്ല.
അതിന്റെ ചോര.
ഇജ്ജ് എന്തിനാ എടുക്കുന്ന പ്ലേറ്റ്? ആർക്ക് വേണമെങ്കിൽ ഞങ്ങൾ എടുത്തരാം. സിറ്റപ്പ് വേണോ? ഞങ്ങൾ എടുത്തരാം. തോണ്ട് വരും. ഞങ്ങൾ ഓള് പണിഷ്മെന്റ് എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ എടുക്കാത്ത. അല്ല, അപ്പൊ ഇതൊന്നും വലിയ സിമ്പിൾ കേസല്ല. നിങ്ങൾ തന്ന പണിഷ്മെന്റ്,
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ, ഞാൻ സിറ്റപ്പ് ആളെ എടുക്കാം.
നമ്മള് തോൽക്കുമ്പോ നമ്മള് എടുക്കാൻ പോകില്ല.
വിളിച്ചോ വിളിച്ചോ. കാര്യം
നിങ്ങൾ തന്ന പണിഷ്മെന്റ് ഇത് വലിയ വലിയ പണിഷ്മെന്റ് ഒന്നല്ല. എടുക്കാത്ത എന്താ അറിയോ? ഓള് ഞാൻ ജയിച്ചേക്ക്. ഓൾ എന്താ പറഞ്ഞാ ബെഡ്റൂമിൽ എണീച്ച പണിഷ്മെന്റ് എടുക്കൂല. അതുകൊണ്ടാണ് അങ്ങക്ക് ഇവിടെ ആൾക്കാർ അടിച്ചിടാത്തത്. അല്ല ഇവിടെ അടിക്കാറില്ലാഞ്ഞിട്ടാ അല്ല, ഇവിടെ V1 ഇരിക്കുന്നുണ്ട്, എല്ലാരും ഇരിക്കുന്നുണ്ട്. എന്താ അടിക്കാത്തത്? ഓള് പണിഷ്മെന്റ് എടുക്കൂല. അപ്പോൾ എന്താ പറയാ, ഞാൻ പണിഷ്മെന്റ് എടുക്കൂല, ഇവിടെ ഞാൻ ഇരുന്നോടത്ത് ഇരുന്നിട്ട് ഇരിക്കുള്ളൂ എന്ന് പറയും. അതെല്ലാവർക്കും അറിയുന്ന കേസാണ്.
ഇപ്പൊ പ്രശ്നമില്ല, നമ്മള് സിറ്റപ്പ് എടുക്കൂല. കരീമ
കരീമിനെ ട്രോളുന്നോ? ഉപ്പ എന്താണ്
കരീമിനെ ട്രോളുന്ന ഈ TikTok-ലെ മൊത്തം ID ആളെയാ, എന്റെ കരീമിന്റെ ഫേക്ക് ID complete.
അണ്ണൻ തമ്പിക്കൊണ്ട് കരയും സ്നാഷ്.
അന്നേരം ഞാളെ ട്രോളുന്ന ഒന്ന് പോടി.
ഇവിടെ പള്ളി കമ്മിറ്റി നിന്നെ പുറത്താക്കിക്കണ് നാട്ടില്, മനസ്സിലാണോ?
റെഡി, എന്നാ കാണാ. ഓക്കെ എന്നാ.
ജനങ്ങളുടെ ഇടയിൽ നമ്മളില്ല. എന്നിട്ട് ഇനിയിപ്പോ നിങ്ങൾ ട്രോള് ട്രോളി.
ഞങ്ങൾക്ക് ഇരിപ്പിടില്ലാന്നുള്ളു, ബാക്കിയെല്ലാം ഉണ്ട്.
ഇവിടെ ആരെ കൂടെ ട്രോളിച്ചാലും കാര്യമില്ല. ഒന്നായിട്ട് ഇവിടെ ഇരിക്കക്കൂരി നിലനിൽപ്പില്ല. പള്ളി കമ്മിറ്റി നിന്നും പുറത്താ. ഇനിയിപ്പോ നിങ്ങൾ ഇന്നെ ട്രോളേജ ട്രോളി എന്താ പോലെ.
ആ അതെ.